Gaza യിൽ Hamas പിടിയിലുള്ള ബന്ദികളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുമായി ഇസ്രായേൽ രംഗത്ത്. യു എന്നിലാണ് Hamas പിടിയിൽ ബന്ദികൾ അനുഭവിക്കുന്ന സമാനതകളില്ലാത്ത പീഡനങ്ങളുടെ റിപ്പോർട്ട് ഇസ്രായേൽ സമർപ്പിച്ചത്. Hamas പിടിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ബന്ദികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ Hamas നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിൽ നിന്നും നിർബന്ധപൂർവ്വം കടത്തിക്കൊണ്ടുപോയ ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യു എൻ രക്ഷാസമിതിക്ക് മുമ്പാകെ ഇസ്രായേൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ നാഷണൽ ചാനലായ എൻ ട്വൽവ് ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യു എന്നിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ Hamas ഇന്റെ അടിമത്തത്തിൽ ബന്ദികളാക്കിയവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഉയർത്തിക്കാട്ടുന്നതോടൊപ്പം മോചനശേഷം അവരുടെ ജീവിതത്തിലെ പോരാട്ടങ്ങളെക്കുറിച്ചും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇസ്രായേലിന് Hamas കൈമാറിയ ബന്ദികളുടെ അവസ്ഥകൾ റിപ്പോർട്ടിൽ പ്രത്യേകം പ്രതിപാദിക്കുന്നു. റിപ്പോർട്ടുകൾ സമാഹരിക്കാൻ നേതൃത്വം നൽകിയത് ഇസ്രായേൽ ആരോഗ്യവകുപ്പ് മന്ത്രി യൂറിയൽ മെനേഹം ബുസോയാണ്. റിപ്പോർട്ട് ശേഖരണം തുടരുകയാണെന്നും ഇസ്രായേൽ ബന്ദികൾ Hamas തടവിൽ അനുഭവിച്ച യാഥാർത്ഥ്യം ലോകം കാണേണ്ടതുണ്ടെന്നും യൂറിയൽ മെനേഹം ബുസോ വ്യക്തമാക്കുന്നു. ബന്ദികളാക്കിയ സ്ത്രീകളെ ഭീകരർ അടിമകളാക്കി, നിരന്തരം പീഡനങ്ങൾ, ശാരീരികമായി പരിക്കേറ്റ ബന്ദികളെ അനസ്തേഷ്യയോ മറ്റ് ശരിയായ മരുന്നുകളോ ഇല്ലാതെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. ബന്ദികളാക്കിയ കുട്ടികളെ ഒക്ടോബർ ഏഴിൽ Hamas നടത്തിയ കൂട്ടക്കൊലകൾ അടങ്ങിയ വീഡിയോകൾ കാണാൻ നിർബന്ധിച്ചു. അതോടൊപ്പം ഏതെങ്കിലും കരാറിന്റെ ഭാഗമായി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങൾ ബന്ദികളെ നല്ല രീതിയിലാണ് തങ്ങൾ പരിപാലിക്കുന്നതെന്ന പ്രതീതി പരത്താനായി വ്യാജ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ തടവിൽ കഴിയുന്നവർ കടുത്ത പട്ടിണി നേരിടുന്നതായും പലരുടെയും ആരോഗ്യാവസ്ഥ തീരെ മോശമാണെന്നും ശരീരഭാരം ഗണ്യമായി കുറഞ്ഞുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ Hamas വെടിനിർത്തൽ ഉടൻ നിലവിൽ വരും എന്ന വാർത്ത പ്രചരിക്കുന്നതിനിടയിലാണ് ബന്ദികളുടെ അവസ്ഥ തുറന്നു കാണിച്ച ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. International desk, Shekinah news.